അന്യഭാഷകളിൽ, അന്യഭാഷകളിൽ. എന്നെ കാണുന്ന യങ്സ്റ്റേഴ്സ് ഒക്കെ പ്രാർത്ഥിക്കുക, എനിക്ക് God ordained weddings വേണമെന്ന് പറഞ്ഞ്. ആവശ്യമില്ലാത്ത എല്ലാ പ്രേമ റിലേഷൻഷിപ്സിൽ നിന്നും വെളി വരാൻ പ്രാർത്ഥിക്കാം. ഈ ഞാൻ ബാംഗ്ലൂർ ചർച്ചിൽ പോലും കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പ്രേമത്തിൽ നടന്ന വിവാഹം. ആ രണ്ടു വർഷം മുന്നേ വിവാഹം നടന്നു. ഇപ്പോൾ ഈ ചർച്ചിൽ വന്ന് കഴിഞ്ഞ ഒരു ഒരു മാസം കൊണ്ടാണ് ഇച്ചിരിയെങ്കിലും സമാധാനം അവർക്കുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്റെ പൊന്നു മക്കളോട് ഞാൻ പറയുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒന്നും കണ്ട് കല്യാണം കഴിക്കരുത്. അത് ദൈവത്തിന്റെ പദ്ധതികളല്ല. ഇൻസ്റ്റാഗ്രാം വഴി കല്യാണം കഴിച്ച എന്നും കരച്ചിലായിരുന്നു ഇവിടെ വന്ന്, എന്നും കരച്ചിൽ. പ്രേമബന്ധമാന്നാ പറഞ്ഞ്, എന്നാ പ്രേമോ അതിന്റെ അകത്തുള്ളത്, എന്നും കരച്ചിൽ. എന്തായാലും കർത്താവിന്റെ കൃപയാൽ ചർച്ചിൽ വന്ന ശേഷം ഒത്തിരി ചേഞ്ച് കൊടുത്തു. അതിലൊരാൾ ക്രിസ്ത്യനും ഒരാൾ ഹിന്ദുവായിരുന്നു. ദൈവം കരുണയുള്ളവന്. പക്ഷെ എന്തിനാ നമ്മൾ രണ്ടു വർഷം വേദന അനുഭവിക്കുന്നത്? അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പ്രേമങ്ങളെല്ലാം മാറിപ്പോട്ടെ. കമോൺ, പ്രാർത്ഥിക്കുക. God ordained weddings.